നമ്മുടെ പ്രാർത്ഥനകളിൽ തിരുവെഴുത്തുകൾ നമ്മൾ ഉപയോഗിക്കുന്നവരായിരിക്കണം. ദൈവത്തിന്റെ വചനം നമ്മുടെ കാലിന് എന്താണ്? പ്രകാശമാണ്, അല്ലേ? നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അപ്പോൾ ദൈവത്തെ പ്രാർത്ഥനയിൽ നമ്മൾ സമീപിക്കുമ്പോൾ ദൈവത്തെ ഓർമ്മപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ബൈബിൾ ഉടനീളം നമുക്ക് കാണാൻ പറ്റും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാൻ പറ്റും. ദൈവത്തിന്റെ ദാസി ദാസന്മാര്, ഇപ്പൊ ഏലിയാവ് മൂന്ന് വർഷവും ആറു മാസവും ദേശത്ത് മഴ പെയ്യില്ലെന്ന് രാജാവിന്റെ മുമ്പിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറയുന്നതിന് മുമ്പ് ദൈവസന്നിധി പ്രാർത്ഥിച്ച ആ ഉറപ്പദ്ദേഹം നേടി. ന്യായപ്രമാണത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ ജനം എൻ്റെ വഴികൾ വിട്ട് എൻ്റെ പ്രമാണം വിട്ട് വിഗ്രഹങ്ങളുടെയും മറ്റു ദൈവങ്ങളുടെയും പിന്നാലെ പോയാൽ ഞാൻ ആ ദേശത്തെ മഴ തരാതെ ദൈവം ശാപ ആ ദേശത്തെ ശാപഗ്രസ്തമാക്കുമെന്ന് ദൈവത്തിന്റെ വചനമുണ്ടായിരുന്നു. രാജാവും രാജാവിന്റെ കുടുംബവും ഇസ്രായേൽ ജനം മുഴുവനും ദൈവത്തെ വിട്ടുപോയി. അവർ ബാൽ ദേവന്റെ പുറകെ പോയി. ജീവനുള്ള യഹോവ അവർക്ക് വേണ്ട, ദൈവത്തിന്റെ പ്രമാണം അവർക്ക് വേണ്ട. ദൈവത്തിന്റെ ജനമാണ്, പക്ഷെ ദൈവത്തെ വേണ്ട. ഇതാര് കണ്ടു? ഏലിയാ പ്രവാചകൻ കണ്ടു. അദ്ദേഹത്തിന് സങ്കടമായി, അദ്ദേഹത്തിന് വേദനയായി. അദ്ദേഹം ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, അങ്ങ് ദൈവമാണെന്ന് തെളിയിക്കണം, അങ്ങിറങ്ങി വരണം, അങ്ങയുടെ വചനത്തെ ഉറപ്പിക്കണം. ദൈവം തൻ്റെ ദാസന്മാരോട് പറഞ്ഞ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ദൈവമേ, അങ്ങിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ആ വാക്കുകളും വചനങ്ങളും ദൈവത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അദ്ദേഹം വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ദൈവം അദ്ദേഹത്തിന് ഉറപ്പ് നൽകി. ദൈവം ഒരു ദൂത് നൽകി, മോനെ, നീ രാജകൊട്ടാരത്തിലേക്ക് പോകാ, ആഹാബിന്റെ മുമ്പിൽ നീ നിൽക്കണം, അവിടെ കയറി ചെല്ലണം. ഇനി ഞാൻ പറഞ്ഞല്ലാതെ, ഏലിയ പ്രവാചകൻ പറഞ്ഞല്ലാതെ ഈ ദേശത്ത് മഴയും മഞ്ഞും ഉണ്ടാകില്ല. രാജാവ് ഞെട്ടിപ്പോയി, പരിവാരങ്ങൾ ഞെട്ടിപ്പോയി, സൈന്യം ഞെട്ടിപ്പോയി.
ഇസ്രായേൽ ജനം ഞെട്ടിപ്പോയി. ഇത് പ്രവചിച്ചിട്ട് പ്രവാചകൻ പോയി. പറഞ്ഞതുപോലെ സംഭവിച്ചു. മൂന്ന് വർഷവും ആറു മാസവും ദേശത്തെന്തുണ്ടായില്ല? മഴ പെയ്തില്ല. അവസാനം വീണ്ടും അവിടെ മഴ പെയ്യിക്കുവാൻ വേണ്ടി ഏലിയാവിന് വീണ്ടും പ്രാർത്ഥിക്കേണ്ടി വന്നു. ഏലിയാവിന്റെ ദൈവം ദൈവമാണെന്ന്, സത്യദൈവമാണെന്ന് അത് തെളിയിച്ചു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നമ്മുടെ രോഗത്തിനാണോ, നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾക്കാണോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണോ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണോ, നമ്മുടെ സഭയ്ക്ക് വേണ്ടിയാണോ, ആത്മാക്കളെ കിട്ടാൻ വേണ്ടിയാണോ, നമ്മുടെ ശുശ്രൂഷകൾക്ക് വേണ്ടിയാണോ, എന്ത് കാര്യവുമായിക്കൊള്ളട്ടെ, ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പഴയ നിയമത്തിൽ പുതിയ നിയമത്തിൽ പറഞ്ഞ വാക്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയിൽ ദൈവത്തെ ഓർമ്മപ്പെടുത്തുക. ദൈവം തന്നെ വചനം വിട്ട് ഇടത്തോട്ടും വലത്തോട്ടും പോകുന്ന ദൈവമല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കും, ദൈവത്തെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിന് നല്ല ഓർമ്മയുണ്ട്. നമ്മളോട് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞെന്നറിയാമോ? നമുക്കിത് ഓർമ്മയുണ്ടോ എന്ന് ദൈവത്തിനൊന്ന് അറിയണം. ദൈവത്തിനെല്ലാം ഓർമ്മയുണ്ട്. ദൈവമല്ലേ പറഞ്ഞത്? പക്ഷേ മറക്കുന്നതാരാണ്? യഥാർത്ഥത്തിൽ മനുഷ്യരാണ് ദൈവത്തിന്റെ വചനങ്ങളെ മറന്നു നടക്കുന്നത്. ആ ദൈവത്തിന്റെ മുൻപാകെ നാം എന്ത് ചെയ്യണം? പ്രാർത്ഥനയിൽ കർത്താവെ, ഇങ്ങനെ ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങളുണ്ട്, അതുപോലെ അങ്ങ് ചെയ്യണമേ, പ്രവർത്തിക്കണമേ, എൻ്റെ വിഷയങ്ങളിലേക്ക് അങ്ങിറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ വചനം പറയുന്നത് പോലെ തന്നെ, ആ വാഗ്ദത്തങ്ങൾ പറയുന്നത് പോലെ തന്നെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.